വിദ്യാഭ്യാസ രംഗത്ത് കേരളം രാജ്യത്തിന് മാതൃകയെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി.ശിവൻകുട്ടി. കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികളുടെ നേട്ടങ്ങളെ സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ സർവേയിൽ 16-ാം സ്ഥാനത്തായിരുന്ന കേരളം രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. രാജ്യത്തെ ജില്ലകളിലെ വിദ്യാഭ്യാസ നിലവാരം പരിശോധിച്ചപ്പോൾ കേരളം പ്രഥമ ശ്രേണിയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പാഠപുസ്തകത്തിൽ മാത്രം ഒതുങ്ങാതെ കുട്ടികളുടെ സമഗ്ര വളർച്ച ഉറപ്പാക്കലാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അറിവിനോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായി വളരാൻ കുട്ടികൾക്കാവണം. ഇതിനായി പഠനത്തോടൊപ്പം കായികവും കലാപരവുമായ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ സ്കൂളുകൾ മികച്ച പ്രതിഭകളെ സംഭാവന ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി.
സ്കൂളുകൾ രാജ്യാന്തര നിലവാരത്തിലേക്ക് നമ്മുടെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ മന്ത്രി ഇതാ തിരിതെളിയിച്ചുകൊണ്ട്.
വിദ്യാഭ്യാസം എന്നത് വെറും പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഓരോ കുട്ടിയുടെയും സമഗ്രമായ വളർച്ച ഉറപ്പാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അറിവ് നേടുന്നതോടൊപ്പം നല്ല പൗരന്മാരായി വളരുവാനും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാകാനും നമ്മുടെ കുട്ടികൾക്ക് കഴിയണം. നന്നായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയെ ഏതെങ്കിലും നിലയിൽ അലങ്കോലപ്പെടുത്തുവാൻ കഴിയുമോ എന്ന് ചില കോണുകളിൽ നിന്ന് ചില പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ പരിശ്രമങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങൾ വകവച്ചു കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നമ്മുടെ പ്രിയങ്കരനായ എം.എം.എസ്. ബാബു അവർ, ഹെഡ്മാസ്റ്റർ സുകേഷ് അവർകളാണ്.
സംസ്ഥാനത്തെ 14,000-ത്തോളം വരുന്ന സ്കൂളുകളിലെ പരമാവധി പ്രശ്നങ്ങൾ പരിഹരിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്തെ നല്ലൊരു ശതമാനം സ്കൂളുകൾ അടച്ചുപൂട്ടാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന സമയത്താണ് ഈ സർക്കാർ അധികാരത്തിലെത്തിയത്. കഴിഞ്ഞ 9 വർഷം പൊതുവിദ്യാഭ്യാസ രംഗം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് മുന്നോട്ടു പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ കെ ബാബു എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി. സാങ്കേതിക റിപ്പോർട്ട് പൊതുമരാമത്ത് വകുപ്പ് എഇ വിഷ്ണു പ്രദീപൻ അവതരിപ്പിച്ചു. പ്ലാൻ ഫണ്ട് 3 കോടി രൂപ ചെലവഴിച്ചാണ് 670 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാജൻ, കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ, കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ സുകുമാരൻ, കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഷീല, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ T S Saleena Beevi, principal T Shobha, PTA president K Ravichandran, SMC chairman C Premadas, MPTA president K Sheeba, PTA vice president M Sudheer, higher secondary senior assistant Y K Ajithakumari, deputy HM T Sukesh, പ്രധാനാധ്യാപിക M വിനീത, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, സ്കൂൾ അധികൃതർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ മന്ത്രി സ്കൂളുകളുടെ കായിക വിനോദവും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും. മനോഹരമായ.